ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറം റെയിൽവേ പാലത്തിൻ്റെ തൊട്ടടുത്താട്ടോ. ഇവിടെയാണ് റെയിൽവേക്ക് കൂറെ വരുന്ന പുതിയ പാലത്തിൻ്റെ ആർച്ച്, സ്റ്റീൽ ആർച്ച്. ഏകദേശം എണ്ണൂറ് ടണ്ണ് ഭാരം വരുന്ന വലിയ സ്റ്റീൽ ആർച്ച് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗം നീക്കിക്കണോ എന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ നിൽക്കുന്ന ഈ ഏരിയയിൽ നിന്ന് നേരെ താഴ് ഭാഗത്ത് പോകും. ഞാൻ അങ്ങോട്ട് തിരിച്ചുതരാം കണ്ടോ. അപ്പോൾ ഇവിടുന്ന് സൂം ചെയ്ത് കാണിച്ചു. ഇവിടെ വർക്ക് ഇവിടെ ഈ ഒരു ഏരിയയിൽ സർവീസ് റോഡിൻ്റെ, അതായത് പള്ളിപ്പടി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഒരു അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് ഓപ്പോസിറ്റിലുള്ള ആറുവരിപ്പാതൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചുമ്പോൾ സർവീസ് റോഡിന് ഇങ്ങനെ കടന്നു വന്ന് ഇവിടെയൊക്കെ സൈഡ് ചുമരിൻ്റെ വർക്കുകളും അതുപോലെ കുറച്ച് അങ്ങോട്ട് അവിടെ നല്ല ഉയരത്തിൽ നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇറക്കിയതാണ്. അവിടെ അതിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. ഇടിഞ്ഞ് വീഴ വീഴാതിരിക്കാനുള്ള സോയിൽ നൈലിംഗ് ടെക്നോളജി ഉപയോഗിച്ച് ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ സൈഡ് ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞാൽ സർവീസ് റോഡ് ഇങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാ എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള അതിൻ്റെ വർക്ക് അവിടെ ചുമര് ആ ഉയർന്ന കുന്നിൻ മുകൾ ഭാഗം കട്ട് ചെയ്ത് ഇറക്കുന്ന വർക്കുകളാണ് നമുക്ക് കാണാം. എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള അതുപോലെ ആർച്ചതാ ഏകദേശം ഒരു നാനൂറ് മീറ്റർ നീളം ഉണ്ടാവുന്നതാണ്. ഏതായാലും നമ്മളതിൻ്റെ താഴ്ഭാഗത്ത് പോയിട്ട് ഞങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് സൂം ചെയ്തെടുത്താൽ ഇതാണ് ആർച്ചിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ, ആ ആർച്ച് വർക്ക് കഴിഞ്ഞ് അതിൻ്റെ മുകൾ അത് സെപ്പറേറ്റ് ഉണ്ടാക്കിയാണല്ലോ, അത് പണികൾ പൂർത്തി ചെയ്തതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് അതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് എത്തിക്കണോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചത്. ഇന്നിപ്പോൾ അതിൻ്റെ ആർച്ചിൻ്റെ പണി കഴിഞ്ഞ് ആ പണികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് തന്നെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും ആർച്ചിൻ്റെ പാ റോഡിൻ്റെ വർക്കുകളും അതിൻ്റെ കോൺക്രീറ്റ് ഇടുന്നതിന് വേണ്ടി കമ്പിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് സൂം ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ എക്സ്കവേറ്റർ പോന്നാൽ നമുക്ക് കാണാം. ഞാൻ അതിൻ്റെ അടുത്തെത്തിയിട്ട് നിങ്ങളെ കാണിക്കട്ടെ. ഇവിടുന്ന് ഒന്നുകൂടി സൂമിങ്ങിലെടുത്താൽ കുറ്റിപ്പുറം സിഗ്നൽ ജംഗ്ഷൻ ഭാഗത്തു നിന്ന് വരുന്ന ആ ഓവർ പാസ് ഉണ്ടല്ലോ, അവിടെ ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഏരിയയാണ് സൂമിങ്ങിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അവിടുന്ന് ഇങ്ങനെ ആ ഒരു ഏരിയയിൽ വരെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങനെ ഈ ആർച്ച് നമ്മളെ റെയിൽവേക്ക് കൂടെ വരുന്ന ആ ഭാഗം വരെ പാലത്തിൻ്റെ കുറഞ്ഞ ഭാഗങ്ങൾ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോറി, മെയിൻ സ്ലാബിൻ്റെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. പീർ ക്യാപ്പൊക്കെ വെച്ച് ഗർഡറൊക്കെ വെച്ചുള്ള അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ കാണുന്ന ഇപ്പം നമ്മൾക്ക് സൂം ചെയ്ത് ഒന്നുകൂടി കാണിച്ചാൽ അവിടുന്ന് ഇങ്ങനെ വന്ന് ഈ പാലം വരെ നമ്മളെ ഈ ആർച്ച് ഈ ഒരു ഏരിയയിലാണ് ഇനി വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അവിടുന്ന് എസ്ക്വയർ ഈ ഒരു ഭാഗത്തേക്ക് പോകണം. അവിടെ മണ്ണ് എടുക്കുന്നതിന് വേണ്ടി ഈ ഒരു ഏരിയയിലേക്ക് പോകണേ. ഞാനേ എസ്ക്വയർ പോയി ഇനി കറക്റ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റും. റെയിൽവേൻ്റെ പാലം, പുതിയ ആർച്ച്, ആർച്ചിൻ്റെ അകത്ത് നോക്കാൻ നിങ്ങൾ അതിൻ്റെ പച്ച കമ്പി ഉണ്ടല്ലേ നിങ്ങൾ? അപ്പോൾ അവിടെ അതിൻ്റെ മെയിൻ സ്ലാബ്, അതിൻ്റെ മെയിൻ കോൺക്രീറ്റ് ഇടുന്നതിന് വേണ്ടി അതിൻ്റെ അടിഭാഗത്തും സൈഡ് ബാരിയറിൻ്റെ കമ്പികളൊക്കെ അവിടെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ബാരിയറിൻ്റെ വർക്ക് നമ്മൾ കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ സൂമിങ്ങിൽ കാണിക്കുമ്പോൾ കാണാണ്ടാ. അപ്പോൾ ഏതായാലും അതിൻ്റെ തായ് ഭാഗത്തൊന്ന് പോയി നോക്കാം, എത്രത്തോളം റെയിൽവേൻ്റെ നേരെ മുകൾ ഭാഗത്തേക്ക് ഈ ആർച്ച് എത്തിക്കണമെന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ എത്തിട്ടോ. ഇവിടെ നോക്കി നിങ്ങൾ ആർച്ച് സെറ്റ് ചെയ്തു. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് പാലത്തിനോടൊപ്പിച്ചുള്ള ഇവിടെ സൈഡുകളെ ബ്ലോക്ക് ഉയർത്തി മണ്ണ് കമ്പാക്റ്റ് നടത്തി അതിൻ്റെ വർക്കുകളും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ തായ് ഭാഗത്തെത്തിട്ടോ. അങ്ങനെ നമ്മൾ റെയിൽവേൻ്റെ തായ് ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ സൈഡിൽ ഈ പാലം, റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഈ ആർച്ചൊക്കെ വെച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ബ്ലോക്ക് വെച്ച് പോയത് കാണാം. അപ്പോൾ ഈ പാലത്തിനോടൊപ്പം ലെവലായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കുക. അപ്പോൾ അവിടെ റെയിൽവേൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ, അതായത് ഈ ആർച്ച് റോപ്പ് വെച്ച് ഈ ആർച്ച് റെയിൽവേൻ്റെ മുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അതിൻ്റെ വർക്കുകൾ ഉടനെ ആരംഭിക്കും. അതിനുള്ള തകൃതിയായ ചർച്ചകളും കാര്യങ്ങളും അതിൻ്റെയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പിയറോക്കി ഈ ഹൈറ്റ് വരെ ആ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് അവിടെ കമ്പാക്റ്റും കഴിഞ്ഞിട്ടുണ്ട് ഈ പിയർ വരെ. അതുപോലെ ഒരു പിയറും കൂടി കാണാം. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ആർച്ച് ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊക്കെ പിയറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്താട്ടോ. ഇനി ഈ അതിലേക്ക് ഇറക്കി വെക്കാനാണുള്ളത്. അപ്പോൾ ആർച്ചിൻ്റെ ഈ റെഡിമെയ്ഡായിട്ട് പുറത്ത് വെച്ചിട്ട് സ്റ്റീൽ ഈ ഗർഡറൊക്കെ ഈ സ്റ്റീൽ ഈ ആർച്ചിൻ്റെ മുകളിൽ തന്നെ പാലത്തിനുള്ള അവിടെ കോൺക്രീറ്റ് വർക്കുകൾ, ആ റോഡിനുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നുള്ള മെയിൻ സ്ലാബ് വാർപ്പിട്ട് അതിൻ്റെ കമ്പികൾ സെറ്റ് ചെയ്യുന്ന വർക്ക് അതിൻ്റെ മുകൾ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സൈഡ് ബാരിയറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇനി ഈ റെയിൽവേ നമുക്ക് ഇവിടെ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. റെയിൽവേ ആണ് ആ പോകുന്നത്. അതിൻ്റെ മുകളിലേക്ക് എത്താനുണ്ട്. അവിടെ നിന്ന് അവിടെ നീക്കി ആ പിയർ ക്യാപ്പുമായി ടച്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഈ നടക്കാനുള്ളത്. അപ്പം അതിൻ്റെ അന്തിമ ചർച്ചകൾ, അതിനുള്ള എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അതിനുള്ള ചർച്ച കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉടനെ ഒരു പക്ഷേ ഉണ്ടാവും. നമ്മൾ മുന്നൊക്കെ പറഞ്ഞതുപോലെ നാളെ നാളെ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോഴും ഈ സ്റ്റീൽ ഈ ഗർഡർ ആ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടില്ല. ഈ പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ ഈ ഒരു ഏരിയയിൽ ആ ഏരിയയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങോട്ട് ഇറക്കി വെക്കുന്ന സമയത്ത് നമ്മൾ റെയിൽ ട്രെയിനുകളൊക്കെ ഒരു മണിക്കൂറുകളോളം അവിടെ നിർത്തും. നിർത്തിയിട്ടൊക്കെ ആയിരിക്കും അതിൻ്റെ വർക്ക് ഉണ്ടാകാറ്. അപ്പോൾ ഞാൻ ഇനി നമ്മളെ മറ്റേ ആ ഇനി ആ ഒരു ഏരിയയിൽ നിന്ന്, അതായത് ഈ ട്രെയിൻ കടന്നു പോകുന്ന ആ ഭാഗത്തെ പാലത്തിൻ്റെ ആ ഭാഗത്തു നിന്ന് ഞാൻ അതിൻ്റെ മുകളിൽ പോയിട്ട് വീഡിയോ ഞങ്ങളെ കാണിക്കട്ടോ. അവിടെ കറക്റ്റ് നമുക്ക് കാണിക്കാൻ പറ്റും. ഇതിൻ്റെ അടിയിൽ നിന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് അപ്പോൾ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, ആ ഏരിയയിലേക്ക് പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കൾ, ഇതിൻ്റെ ടോറസൽ ലോറി ഇതിൻ്റെ തായ്ഭാഗത്തേക്ക് പോകും. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഞങ്ങൾ കാണിക്കട്ടോ. ഓക്കെ, ഇതാണ് നമ്മൾ ആദ്യത്തെ പാലം. നല്ല തിരക്കാട്ടോ അവിടെ. പ്രത്യേകിച്ച് പള്ളിപ്പടി ഭാഗത്തെ പണികൾ പൂർത്തീകരിക്കാത്തതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഭയങ്കര തിരക്കാണ്. ആർച്ച്, അതുപോലെ ഈ ഏരിയക്ക് പിയറിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇതിൻ്റെ മുകളിലെ വർക്കാട്ടോ. അവിടെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞ് കമ്പാക്റ്റിങ് വർക്ക് നടക്കുകയാണ്. ഈ മെറ്റൽ ഇറക്കിയിട്ടുണ്ട്, മെറ്റൽ കമ്പാക്റ്റിംഗ് ഒക്കെയാണ് നടക്കാറുള്ളത്. അപ്പോൾ ഏകദേശം പാലത്തിനോട് ഹൈറ്റ് ഈ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. പള്ളിപ്പടി അങ്ങോട്ട് എത്തിയിട്ടുണ്ട്, ഈ ഭാഗത്തായിട്ടുണ്ട്. ഇനി ഞാൻ നേരെ ഓപ്പോസിറ്റ് കൂടി കാണിക്കാം. അപ്പോൾ ഗേസ്, നമ്മൾ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ, അതായത് ജംഗ്ഷനിൽ ആ ഭാഗത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ ഈ ഒരു ഏരിയ എത്തി. അവിടെ പാലം കണ്ടില്ലേ, നമ്മളെ റെയിൽവേൻ്റെ പാലത്തിൻ്റെ ടച്ച് ചെയ്യാൻ ഇവിടെയൊക്കെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് അതുപോലെ രണ്ട് ഭാഗത്തെ ബാരിയറിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഈ മെയിൻ സ്ലാബ് വാർപ്പിൻ്റെ ഇരുവശത്തുള്ള ബാരിയറിൻ്റെ കമ്പികൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വാർപ്പിടാനാണ്. അതുപോലെ തന്നെ നേരെ നമ്മൾ തുടക്കത്തിൽ കണ്ട ആർച്ച്, ആ സ്റ്റീൽ ആർച്ച് ഏകദേശം എണ്ണൂറ് ടൺ ഭാരമുള്ള പത്ത് നൂറോളം മീറ്റർ നീളമുള്ള വലിയൊരു ആർച്ച് ഇതാ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരാനുള്ള സ്റ്റാൻഡുകളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ഭാഗത്ത് സ്റ്റാൻഡിൻ്റെ പണി കഴിഞ്ഞില്ലേ. അതുപോലെ ഈ ഭാഗത്ത് അതിൻ്റെ സ്റ്റാൻഡും ആ ചാനലൊക്കെ റെഡി ആയി കഴിഞ്ഞു. ഇനി അതിലിങ്ങനെ ക്രെയിൻ ഉപയോഗിച്ച് ഇങ്ങോട്ട് വലിച്ച് ഈ റെയിൽവേൻ്റെ മുകൾ ഭാഗത്തേക്ക് നീക്കുന്ന വർക്കുകളാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്യണം വേണ്ടി ജെ സി ബി വെച്ചുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ജെ സി ബിയുടെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഇവിടെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ അതിൻ്റെ ക്രെയിന് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കുന്നതിന് വേണ്ടി. അപ്പോൾ അതാ ഈ ഒരു സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞു. അവിടെ ഒരു സ്റ്റീൽ ഗർഡർ കാണാം. അതുപോലെ ഈ ഭാഗത്ത് ഇതാ ഗർഡർ, സ്റ്റീൽ ഗർഡർ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് റോപ്പ് ഇത് ഉപയോഗിച്ച് വലിച്ച് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെക്കുന്ന വർക്കുകൾ മാത്രമാണുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ തുടക്കത്തിൽ ആ ഏരിയൻ്റെ അവിടെ ചർച്ചകളൊക്കെ വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ഇതിൻ്റെ മുകൾ ഭാഗത്തും എന്നാണെന്നുള്ള നമുക്ക് കറക്റ്റ് ഇപ്പോഴും പറയാൻ കഴിയില്ല. കാരണം ഈ സ്റ്റാൻഡിൻ്റെ ഈ ഒരു ഭാഗത്തെ സ്റ്റാൻഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി അതുപോലെ ഇതിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വെൽഡിങ് വർക്കുകളും. അപ്പോൾ ആ ഒരു വർക്ക് കഴിയുന്നതോടെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നീക്കി വെക്കുന്ന ഒരു വീഡിയോകളൊക്കെ അറിഞ്ഞ ഒരു പക്ഷേ അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. അത്രക്കും വേഗതയിലാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാലത്തിന്റെ ആ ഒരു ഏരിയ ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. നോക്കി അടാ, ആ ഏരിയയിൽ വരെ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. ഓക്കെ, ആ ഏരിയയിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ ആ ഏരിയയാണിത്. അപ്പോൾ ആദ്യത്തെ പാലമാണ് ഈ കാണുന്നത്. പുതിയ പാലത്തിൻ്റെ വർക്ക് അടിഭാഗത്ത് ഇതാ എക്സ്കവേറ്റർ വെച്ച് അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ഉയരും, നമുക്ക് കാണാം. ഉയരുന്ന സമയത്ത് വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മളിങ്ങനെ തിരിച്ചാൽ ഇനി ഇവിടുന്ന് ഇങ്ങനെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് ഈ ഇവരെ ഇവിടെ ഇപ്പോൾ ഈ ഒരു ഭാഗം വരെ വാർപ്പിട്ട് വെച്ച് കേട്ടോ. അതുപോലെ അതിൻ്റെ തുടക്ക ഭാഗത്തിൽ നമ്മൾ കണ്ടു സൈഡ് ബ്ലോക്കിൽ പതിച്ചുയർത്തി വന്ന് അതുപോലെ മണ്ണ് കമ്പാറ്റിംഗ് ഒക്കെ ആയിട്ടുണ്ട്. മണ്ണ് കമ്പാറ്റിങ് കഴിഞ്ഞു. ഇനി അവിടെ മെറ്റലിട്ടുള്ള ടാറിംഗ് വർക്ക് മാത്രമാണ് ആ ഒരു ഭാഗത്തുള്ളത്. പാമ്പാന്ന് വിചാരിച്ചില്ല കണ്ടാൽ. ആ അപ്പോൾ ഇതാ ഇവിടെ ബാരിയറുള്ള കമ്പി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കാണ് പിന്നെ ഞങ്ങളെ കാണിക്കാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെ ചളിയൊക്കെ നിറഞ്ഞ് വെള്ളമൊക്കെ കെട്ടി നിന്ന് അത് മറ്റു ഭാഗത്തേക്ക് മാറ്റുന്ന വീഡിയോകളൊക്കെയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. എന്താണ് ചളി എക്സ്കവേറ്ററിൻ്റെ കൊട്ട വെച്ച് കോരിയിട്ട് വെള്ളമൊക്കെ ഒഴിവാക്കുന്ന, അതുപോലെ മെറ്റലിട്ട് താൽക്കാലികമായിട്ട് മെറ്റലിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ എത്രത്തോളം കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗത്തുനിന്ന് ഈ പാലം വരെയുള്ള റോഡിൻ്റെ വർക്കുകൾ എത്രത്തോളമായി എന്നുള്ളത് നമ്മൾ ഈ മെയിൻ സ്ലാബ് ഇട്ടാൽ ലാസ്റ്റ് നിങ്ങളെ കാണിക്കട്ടോ. അവിടെ തന്നെ നമുക്ക് കാണാം, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് തിരുനാവായ റോഡിന് പോകുന്ന ഭാഗത്താണ് ഈ പാലം വരുന്നത്. അപ്പോൾ നോക്കി ഇവിടെ ഈ ആറ് ഈ പാലത്തിനോടൊപ്പിച്ച് ഈ സൈഡിൽ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്ലോക്കൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഭാഗത്തേക്ക് ബ്ലോക്ക് കാണാം. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ റെയിൽവേൻ്റെ അവിടുന്ന് ഈ റോഡിൻ്റെ പാലത്തിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗം ഇവിടെ എത്തി. ഇവിടെ നോക്കി. അപ്പോൾ സുഹൃത്തുക്കളെ ഇവിടെ നോക്കി, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മളെ സിഗ്നൽ ഭാഗത്തുള്ള ഫ്ലൈ ഓവറാണത്. അവിടെ വരെ ടാറിംഗ് വർക്ക് കഴിഞ്ഞതാണ്. ഇനി ഈ കാണുന്ന ഭാഗത്ത് മാത്രമാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ സൈഡിൽ അവിടെ ക്രാഷ് ബാരിയറിനുള്ള കമ്പിയൊക്കെ അപ്പോൾ അതാ കേട്ടോ, ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ബാരിയർ കോൺക്രീറ്റ് മെഷീൻ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതാക്കി ഞാൻ അതിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് നടക്കാനുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ആ ഏരിയ വരെ അവിടെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെറ്റലിടുക, ടാറിങ് വർക്കുകൾ. അതാ തകൃതിയായി അതിൻ്റെ വർക്ക് നടക്കുകയാണ്. അവിടെ ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് ലെവലാക്കുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനൊപ്പിച്ച് ഈ ഒരു ലെവൽക്ക് ഇവിടെ ഒരു ടാറിങ് നടക്കാനുണ്ട്. അതുപോലെ ഇവിടെ പാലം തായ് ഭാഗത്താണല്ലോ, ആദ്യത്തെ പാലം കുറച്ച് താഴ്ന്ന് കിടക്കണോണ്ട് തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള റോഡിൻ്റെ വർക്കുകളും നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ പാ ഈ അടിഭാഗത്തെ ആദ്യത്തെ പാലത്തിനനുസരിച്ച് തന്നെ രണ്ട് ഭാഗത്തെ വാളിൻ്റെ വർക്ക് നോക്കി അവിടെ ഹൈറ്റിൽ വലിയ വാളിൻ്റെ വർക്ക്. അതുപോലെ ഇനി ഇവിടുന്ന് ഈ പാലത്തേക്ക് കയറാനുള്ള ഈ ഭാഗം കുറച്ചുകൂടി ഹൈറ്റിൽ വരും. അപ്പോൾ പുതിയ പാലം കുറച്ച് ഹൈറ്റ് കൂടിയിട്ടും മറ്റേ പാലം താഴ്ച കൂടി അങ്ങനെ വാഹനങ്ങൾ കടന്നു പോവാം. അപ്പോൾ അവിടെ കോൺക്രീറ്റ് മെഷീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നൊരു പക്ഷേ ഇതിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് ആരംഭിക്കാം കേട്ടോ. അവിടെ കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ, കോൺക്രീറ്റ് ഇടുന്ന മെഷീനൊക്കെ കൂടെ ഈ ക്രാഷ് ബാരിയറിൻ്റെ കമ്പിക്ക് സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ഇനി ഈ ഒരു ഏരിയയിലെ വർക്കാണ് കാര്യമായിട്ട് ഉള്ളത്. ഈ റീച്ചിൽ ജില്ലയിൽ തന്നെ ഈ കൂരിയാട് പാലത്തിൻ്റെ വർക്കും അതുപോലെ റെയിൽവേൻ്റെ ഈ വർക്കും കൂരിയാട്. ഞാനേ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ആർച്ചൊക്കെ, അതായത് റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആർച്ച് അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിക്കണമൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കണ്ടത് ഇപ്പോൾ ആ ഏരിയയിൽ അതിൻ്റെ തൂണ് അത് വെക്കാനുള്ള ആ എന്താ പറയുക സ്റ്റാൻഡിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് കഴിഞ്ഞ് മറ്റു ഭാഗത്തും കഴിഞ്ഞു തുടങ്ങി, കുറഞ്ഞ വർക്കുകൾ മാത്രമാണുള്ളത്. അപ്പോൾ തന്നെ അതിൻ്റെ ആ ആർച്ച് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെക്കുന്ന ആർച്ചിൻ്റെ വർക്ക് ഉടനെ നടക്കും കേട്ടോ. കാരണം ഞാൻ ആ താഴ് ഭാഗത്തുനിന്ന് കാണിച്ചു, അവസാനഘട്ട മിനുക്ക് പണിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് വെച്ച് കഴിയുന്നതോടെ അതിൻ്റെ മുകളിൽ ഇപ്പോൾ കമ്പിയൊക്കെ ഓൾറെഡി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കമ്പിയൊക്കെ അതിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിടാനും വേണ്ടി അതിൻ്റെ മുകൾ ഭാഗത്തിനെ കമ്പി സെറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ബാരിയറുടെ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്ന വീഡിയോകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറവ് വരുന്ന പാലത്തിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.